സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nila Nambiar പറ്റിയിട്ട് തന്നെയാണ് പറയാൻ പോകുന്നത്. എല്ലാവരും പറയും തനിക്കൊന്ന് നിർത്താനായില്ലടോ, എന്തൊരു കഷ്ടമാണിത്, കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എന്നൊക്കെ പറയും. നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഒരു നമ്പ്യാർ എന്ന് പറയുന്ന ഒരു പേരിട്ടിട്ട് തികച്ചും ഫേക്കായിട്ട് വന്നിട്ട് ഇത്രയും വൃത്തികേട് കാണിക്കുമ്പോഴേ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയോ? അതായത് ഒരാൾക്കും ഇത് അറിയില്ലായിരുന്നു. ഈ സ്ത്രീ നമ്പ്യാറാണോ അല്ലെങ്കിൽ നായരാണോ പിന്നെ ഇതാണോ ഈ എന്താ പറയേണ്ടത് മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്നൊന്നും ആർക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇതൊരു ഒരു അഭിമുഖത്തിൽ വന്നിട്ട് തുറന്ന് പറയുകയാണ് യാതൊരു ലജ്ജയുമില്ലാതെ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താത്തയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താത്ത എന്ന് പറഞ്ഞാൽ നുണ കൊണ്ട് കെട്ടുന്ന ഒരു കൂടാരം തന്നെ കെട്ടി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ താത്ത ആദ്യം തുണി അഴിച്ചത് തന്നെയാണ്, അറിഞ്ഞുകൊണ്ട് അഴിച്ചത് തന്നെയാണ്. അറിഞ്ഞുകൊണ്ട് അഴിച്ചിട്ട് എന്ത് ചെയ്തു, നല്ല രീതിയിൽ ഫേമസ് ആയി. ഫേമസ് ആയി ഇപ്പോഴും നല്ല മാർക്കറ്റും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇനിയൊന്ന് വെളുപ്പിക്കണം. അതായത് എന്നെ സമൂഹം ഇങ്ങനെയാക്കിയതാണ്, സമൂഹമാണ് എന്നെ കല്ലെറിഞ്ഞിങ്ങനെയാക്കിയത് എന്നുള്ള തരത്തിൽ ഇനി വെളുപ്പിച്ചിട്ട് ഇനി ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളൊരു പരിപാടിയാണ്. ഇനി അങ്ങനെ പോവുകയാണെങ്കിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോഴെന്ന് പറയുന്നത് കാണിക്കുന്നത് ശരീരത്തിന് തന്നെയാണ് എന്നുള്ളതാണ്. ശരീരം കാണിച്ചോ അതും കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ളവരെ കരിവാരി തേക്കാനോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാ കുറ്റങ്ങളും മറ്റുള്ളവരുടെ മേലെ ചാർത്താനോ. ഈ സ്ത്രീ ഒരു അഭിമുഖത്ത് പറയുന്നുണ്ട്, എൻ്റെ കയ്യിൽ ഒരുപാട് ചാറ്റുണ്ട്, എൻ്റെ നാട്ടുകാരുടെ ചാറ്റുണ്ട് എന്നൊക്കെ. ഒന്ന് പുറത്തു വിടുവോ? ഒന്ന് പുറത്തു വിടാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ എന്താണെന്ന് ആദ്യം ചെയ്തത് മുഖം കാണിക്കാതെ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്തു എന്നുള്ളതാണ്. മുഖം കാണിക്കാതെയുള്ള പരിപാടിയായിരുന്നു ആദ്യമൊക്കെ. അതായത് ഒരു ഷർട്ട് മാത്രം ഇട്ടിട്ട് പിന്നെ ഷഡ്ഡിയൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു വീഡിയോസാണ് ആദ്യമൊക്കെ പുറത്തു വന്നത്. അതിങ്ങനെ മെല്ലെ മെല്ലെ സമൂഹത്തിന് കൊടുത്തു. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അതായത് ഈ സ്ത്രീ പറയുന്നില്ലേ, എൻ്റെ ഉപ്പയും ഉമ്മയും ഫോൺ എടുത്തില്ല, അന്ന് ഫോൺ എടുത്തിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെ ആവില്ലായിരുന്നു എന്ന്. അതായത് ഒരു മക്കളെ പോറ്റി വളർത്തുമ്പോൾ അവർക്കൊരു മിനിമം വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടും അവരൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ തുണി അഴിച്ചിട്ട് ഇങ്ങനെ ആടുന്നത് കാണുമ്പോൾ ഏത് ഉപ്പയും ഉമ്മയും ക്ഷമിക്കുക? നിങ്ങളൊന്ന് പറ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ കുടുംബത്തിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയോ? അത്രയും ഭയങ്കര പരിതാപകരമാണ്. അതായത് ഇവർക്ക് ഏടെങ്കിലും ഇറങ്ങാൻ പറ്റുന്നുണ്ടോ? ആൾക്കാരൊക്കെ ഇവരെ നോക്കി ചിരിക്കുമല്ലേ? എത്ര വൃത്തികെട്ട രീതിയിലാണ് ഈ സ്ത്രീ അവിടുന്ന് ഓരോ ഫോട്ടോസും ഇട്ടിരിക്കുന്നത്. അതായത് തികച്ചും പണത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു നാലാംകിട വേലയായി പോയി എന്നേ ഞാൻ പറയുന്നുള്ളൂ. അതായത് ഈ പിന്നെ എന്താ പറയേണ്ടത്, റീൽസും കാര്യങ്ങളൊക്കെ സാധാരണയാണ് എല്ലാവരും എടുക്കുന്നത്. ഇനി ചമ്മന്തി അരച്ചോ കഞ്ഞി വെച്ചോ കപ്പ തിന്നോ ഇതൊന്നും പ്രശ്നമല്ല. തുണി എത്ര വേണമെങ്കിലും പിന്നെ ഇതെടുത്തോ. പക്ഷെ അതിൽ കാണിച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതെന്ന് പറയുന്നത് ഒരു മാതാപിതാക്കൾക്കും ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ഇതിലേറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ മാതാപിതാക്കളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ അടുത്ത റിലേറ്റീവ്സ് ഉണ്ടാവുമല്ലോ, ഇവരൊക്കെയാണ് ശരിക്കും ആ നാട്ടിൽ ഇവർക്ക് തലയുയർത്തി നടക്കാൻ കഴിയുന്നുണ്ടാവുമോ? എന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങനെ ചാരിത്ര പ്രസംഗമാണ്, എന്നെ ഇങ്ങനെയാക്കിയത് അവരാണ്, എൻ്റെ വീട്ടുകാരെന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ നോക്കി. എന്തിനാ ആത്മഹത്യ ചെയ്യുന്നത്? റെസ്റ്റോറൻറ്റ് ജോലിയൊക്കെ ചെയ്തിട്ടും ഓട്ടോ ഓടിച്ചിട്ടും നാടൻ പണിയെടുത്തിട്ട് വരെ എല്ലാവരും ജീവിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ടാണ് പറയുന്നത് റെസ്റ്റോറൻറ്റ് പണി എൻ്റെ ഭർത്താവിനും എനിക്കും പിന്നെന്താ ഭക്ഷണം കഴിക്കാൻ മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ എന്ന്. നമ്മൾ എന്ത് ജോലിയായി കഴിഞ്ഞാലും ഇപ്പോൾ ഈ സ്ത്രീ ആണെങ്കിലും ജോലിക്കൊന്നും പോകാറില്ലേ? അല്ല, പോയി കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് മറ്റുള്ളവർക്ക് എന്ത് മാതൃകയാണ് നിങ്ങൾ കൊടുക്കുന്നത്? എന്നിട്ട് ഇവിടെ വന്ന് ഭയങ്കരമായിട്ടങ്ങ് പ്രസംഗം, ഓരോ പ്രസംഗം, എല്ലാത്തിനും കാരണം എൻ്റെ നാട്ടുകാരാണ്, എൻ്റെ മഹല്ലുകാരാണ്. ആദ്യം ഇവർ ഈ ഫോട്ടോസൊക്കെ റെഡിയാക്കി വെച്ചു. ഈ ഫോട്ടോസൊക്കെ ചെറുങ്ങനെ ചെറുങ്ങനെ അങ്ങനെ നാട്ടുകാരിലേക്ക് അങ്ങ് വിട്ടുകൊടുത്തു. എന്തിനാണെന്ന് വെച്ചാൽ ആദ്യം ഇങ്ങനെ ഒരു ഇമേജ് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സഹതാപ തരംഗം കിട്ടും. ഈ സഹതാപ തരംഗം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് ഏറ്റെടുക്കും. അതായത് പള്ളിയിൽ നിന്ന് പുറത്താക്കിയാൽ എന്നാൽ പിന്നെ നമ്മൾ ഏറ്റെടുക്കാം. അങ്ങനെയാണല്ലോ ഇവിടെ സാധാരണ. അതായത് അവിടുന്ന് എന്തെങ്കിലും കുറ്റം പറഞ്ഞ് വരുന്നവർക്ക്, ഇപ്പം മുസ്ലിം മതത്തിൽ നിന്ന് എന്തെങ്കിലും കുറ്റം പറഞ്ഞ് ഇപ്പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ ഇവരെ ഭയങ്കര സ്വീകരണമായിരിക്കും. അത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഈ സ്ത്രീനെ ആരും ഏറ്റെടുക്കാൻ നിന്നില്ല. എന്താ കാരണം എന്നറിയാം? എല്ലാവരും പോയി നോക്കി. ഇന്ന് മറുനാടൻ സാജൻ പിന്നെ ഇതുപോലെ പറയുന്നത് കേട്ടു. അതായത് എനിക്ക് സ്ത്രീനെ അറിയില്ലായിരുന്നു, ഏതായാലും ഞാനൊന്ന് റീൽസ് നോക്കാൻ വേണ്ടി പോയപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഓടി ഒളിക്കേണ്ടി വന്നു എന്നാണ് സാജൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും വൾഗറായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സ്ത്രീയെ കണ്ടിട്ട് ഒരുപാട് പേരിങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇതുപോലെ എല്ലാം അഴിച്ചു കാണിക്കൽ, മൊത്തത്തിൽ അഴിച്ചു കാണിക്കൽ ഇവരുടെ പരിപാടി. ഇവർക്ക് വേറെ കഴിവൊന്നുമില്ല. ഇപ്പം ഈ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവർക്കൊരു വേറൊരു കഴിവോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്കാകെ ചെയ്യാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അവരുടെ ശരീരം പ്രദർശിപ്പിക്കുക, അതിലൂടെ വരുമാനം കണ്ടെത്തുക എന്ന് മാത്രമാണ്. ഇതിലേറ്റവും കൂടുതൽ ഞെട്ടിപ്പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ആ പതിനാല് വയസ്സുള്ള മകൻ ഈ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടിയോട് ഇത് സംസാരിക്കണമെങ്കിൽ ഈ സ്ത്രീ എത്ര വലിയൊരു കുറ്റമാണ് ചെയ്തിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് പതിനാല് വയസ്സുള്ള ഒരു കൗമാരക്കാരൻ, ഈ കൗമാരപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിമിഷവും എന്തും സംഭവിക്കാം. ഏറ്റവും കൂടുതൽ നമ്മളെന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെ നിയന്ത്രണം തെറ്റിപ്പോകുന്നത് പതിനാറ് പതിനേഴ് വയസ്സിലാണ്. അപ്പോഴാണ് അമ്മയുടെ ഈ ഷോയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ കുട്ടി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ന് യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്നും കാണാത്ത ആൾക്കാരില്ല. ആ കുട്ടി ഇപ്പോഴേ ഈ നിരന്തരമായിട്ട് ഇതിങ്ങനെ കാണുന്നത് മുഴുവൻ അമ്മയുടെ ഷോയല്ലേ, അമ്മയുടെ ഫ്രീ ഷോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കലാണ്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ എങ്ങനെയായാലും രണ്ട് മൊബൈൽ ഉണ്ടാവുമല്ലോ. ഈ തന്ത എപ്പോഴും മൊബൈലും കൊണ്ടിങ്ങനെ നിൽക്കൂലല്ലോ. എങ്ങനെ കളിച്ചു കഴിഞ്ഞാലും കുട്ടികൾ യൂട്യൂബ് നോക്കും, അത് ഉറപ്പാണ്. യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് എന്താ? ഇന്ന് കാണുന്നത് മുഴുവൻ ഇതാണ്, ഈ ഒരു സ്ത്രീയുടെ ഫോട്ടോയിൽ നിന്ന് കാണുന്നത്. അപ്പം അതുപോലും ചിന്തിക്കാതെ, അതായത് കുടുംബത്തിനൊന്നും യാതൊരു പ്രാധാന്യം നൽകാതെ, കുടുംബ ബന്ധത്തിന് യാതൊരു പ്രാധാന്യം നൽകാതെ, എന്നിട്ട് ഉളുപ്പില്ലാതെ പറയുകയാണ് എനിക്ക് അനുജത്തിയെ കാണാതുകൊണ്ട് കുറച്ച് വിഷമമുണ്ട് എന്ന്.
എന്തൊരു വിഷമാന്ന്, കണ്ണിന്നിങ്ങനെ വെള്ളൊലിക്കുമല്ലേ ഇന്ന്. എന്തിനിങ്ങനെ നുണ പറയുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇമ്മാതിരി തോന്നിയവാസം കളിച്ചിട്ട് എന്തിനിങ്ങനെ വെളുപ്പിച്ച് നുണ പറയുന്നത്? എന്ത് പേര് വേണമെങ്കിലും ഇട്ടോ, ഒരു കുഴപ്പവുമില്ല. ആ കമ്മ്യൂണിറ്റീൻ്റെ പേര് അതങ്ങ് ഒഴിവാക്കി കളയാനെന്നേ എനിക്ക് പറയാനുള്ളൂ. എന്ത് പേര് വേണമെങ്കിൽ ഇട്ടോ, അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഇവിടെ എത്ര ആൾക്കാർ പിന്നെ എന്താ പറയുക ഒറിജിനൽ പേരിൽ വന്നിട്ട് ഇതൊക്കെ കാട്ടുന്നുണ്ട്. ഇതെന്ന് പറയുന്ന എല്ലാവരെയും വഞ്ചിച്ചുകൊണ്ട് എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് ഒരു പേരും എടുത്തിട്ടിട്ട് എന്താ പറയുക ഭർത്താവ് ഫുൾ സപ്പോർട്ട്. ആ മാന്യനെ എവിടെയെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മാന്യ നിന്നെ സമ്മതിക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇതിൽ ഒരു ധൈര്യം ഞാൻ കണ്ടത് ചാൾസ് ശോഭരായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്നാ മൂരിവാലനിലുമാണ്. മൂരിവാലനല്ലേ? ഏഹ് മൂരിവാലൻ അല്ല, എന്താ പറയുക, ആടുവാലനാ, എന്താ ആ ചുംബനം ചുംബന ടീമിൻ്റെ ആ അവൻ്റെ എന്തോ പേരെന്തോ ആയിക്കോട്ടെ, ആ പശുവോ ആടോ എന്തോ ആയിക്കോട്ടെ, ആ പാലനിലും മാത്രമാണ് ഞാൻ ഈ ഒരു ധൈര്യം കണ്ടത്. അത് കഴിഞ്ഞ് കണ്ട ഒരു ധൈര്യമാണ് നമ്മുടെ നമ്മ നവാസ് നമ്പൂരിയ, ആ നവാസ് നമ്പൂരിൻ്റെ വേല. അല്ല, ഈ മാന്യനൊക്കെ ശരിക്കും പറഞ്ഞ് സമൂഹത്തിൻ്റെ മുന്നിൽ പ്രദർശിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതാണ് ആ മാന്യൻ. അതായത് ഭാര്യനെ കൈ മോനെ നിങ്ങൾ മോളെ നീ അഴിച്ചോ, ഒരു കുഴപ്പവുമില്ല, നമുക്കിവിടെ കിടന്ന് വെളിയിടാമെന്ന് പറഞ്ഞ ആ മാന്യനുണ്ടല്ലോ, ആ മാന്യ വ്യക്തി, അയാളെയൊക്കെ ശരിക്കും ആദരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി പുണ്യപ്രവൃത്തിയല്ലേ ചെയ്യുന്നത്. അല്ല, ഞാൻ ആലോചിക്കുകയാണ്, അപ്പോൾ ഇവരൊക്കെ ഈ സ്ത്രീക്ക് ഇപ്പം തിരിച്ചു വരണം. വന്നു കഴിഞ്ഞാലും ഈ സ്ത്രീ ചെയ്ത കാര്യങ്ങളൊക്കെ അവിടുന്ന് പോവുമോ? ഒരിക്കലും പോകത്തില്ല. ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണെന്ന്. അതായത് നെറ്റിലല്ലേ സംഭവം കിടക്കുന്നത്, ഇതിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏതായാലും നാറി, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പരമാവധി കാശുണ്ടാക്കും, അത് മാത്രമേ രക്ഷയുള്ളൂ. കാരണം വേറെ രക്ഷയൊന്നുമില്ല. ഏതായാലും എനിക്ക് തോന്നുന്നില്ല ഈ കുട്ടികളൊന്നും ഒരിക്കലും ഈ സ്ത്രീൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ബുദ്ധി വന്നു കഴിഞ്ഞാൽ അവരങ്ങ് പോയി കളയാറുന്ന്. ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞാൽ മൂത്ത മകന് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞ് ചില ആൾക്കാരൊക്കെ നമുക്ക് തരുന്നുണ്ട്. എന്നാലും വളരെ കഷ്ടമാണ് അവരൊക്കെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അവരൊന്നും കാര്യം പറയാനില്ല. കുടുംബക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം നാറിയിട്ടുള്ളതാണ്. ആ ഏരിയ വഴി വന്നു പോകരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇവരോട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിർത്തിയില്ല നിർത്തിയിട്ടില്ല, ഇനിയും വരും. ഈ പേര് മാറ്റുന്നത് വരെ വരുവാർന്ന്. നന്ദി, നമസ്കാരം. എനിക്ക് ചൂടൊന്നുമില്ല, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. Bye bye. <laughs>